Story time. Hello കൂട്ടുകാരെ, എല്ലാവർക്കും storytimewithsk എന്ന ചാനലിലേക്ക് സ്വാഗതം. ഒരു കാട്ടിൽ ചിണ്ടൻ എന്നു പേരായ ഒരു കുരങ്ങൻ ഉണ്ടായിരുന്നു. നിറയെ അത്തിപ്പഴങ്ങൾ ഉള്ള ഒരു മരത്തിലായിരുന്നു അവൻ താമസിച്ചിരുന്നത്. അതിൻ്റെ അടുത്തായുള്ളൊരു നദിയിലാണ് കണ്ടൻ മുതലയും ഭാര്യയും താമസിച്ചിരുന്നത്. ഒരു ദിവസം മുതല ആ വഴി പോകുമ്പോൾ അത്തിമരം കണ്ടു. നല്ല പഴുത്ത പാകമായ പഴങ്ങൾ കണ്ടിട്ട് അവന് കൊതിയായി. ആ സമയം ചിണ്ടൻ കുരങ്ങൻ മരത്തിലിരുന്ന് ആസ്വദിച്ച് അത്തിപ്പഴം തിന്നുകയായിരുന്നു. മുതലച്ചർ മരത്തിന്റെ അടിയിൽ നിന്നും ചോദിച്ചു, എടാ കുരങ്ങ, ഈ അത്തിപ്പഴം കണ്ടിട്ട് വല്ലാതെ കൊതിയാകുന്നു. എനിക്കൊരു കുല താഴേക്ക് ഇട്ട് തരാമോ? കുരങ്ങൻ പറഞ്ഞു, അതിനെന്താ, തരാമല്ലോ. അങ്ങനെ പറഞ്ഞ് കുരങ്ങൻ ഒരു കുല അത്തിപ്പഴം അവന് താഴോട്ട് ഇട്ടുകൊടുത്തു. മുതല വേഗം അവ തിന്നു. ആഹാ, എന്തൊരു രുചി! അവന് പഴങ്ങൾ വളരെ ഇഷ്ടമായി. അവൻ കുരങ്ങനോട് പറഞ്ഞു, നന്ദി കൂട്ടുകാരാ, ഇത്ര രുചിയുള്ള പഴം ഞാൻ മുൻപ് കഴിച്ചിട്ടില്ല. നാളെയും വരാം. അങ്ങനെ പറഞ്ഞ് മുതല തിരിച്ചുപോയി. മുതല പിറ്റേ ദിവസവും വന്ന് അത്തിപ്പഴം ചോദിച്ചു. പിന്നെ ഇതൊരു പതിവായി. പതിയെ അവർ കൂട്ടുകാരായി മാറി. ഒരു ദിവസം കുരങ്ങൻ മുതലയുടെ ഭാര്യയ്ക്ക് കൊടുക്കാനായി ഒരു കുല അത്തിപ്പഴം കൊടുത്തു. മുതല അത് ഭാര്യയ്ക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ പഴം കഴിച്ചു നോക്ക്, നല്ല രുചിയുള്ള പഴമാണ്. ഇതാണ് അത്തിപ്പഴം. എൻ്റെ കൂട്ടുകാരൻ ചിണ്ടൻ കുരങ്ങൻ തന്നതാണ്. ആണോ? ശരി, കഴിച്ചു നോക്കട്ടെ. ഭാര്യ കൊതിയോടെ പഴങ്ങൾ കഴിച്ചു. അതിന് വളരെ ഇഷ്ടമായി. ഭാര്യ പറഞ്ഞു, നല്ല രുചി! ഇത്ര രുചിയുള്ള അത്തിപ്പഴങ്ങൾ എല്ലാ ദിവസവും കഴിക്കുന്ന ആ കുരങ്ങന്റെ ഹൃദയത്തിന് അപ്പൊ എന്ത് രുചിയായിരിക്കും. എനിക്ക് അവന്റെ ഹൃദയം തിന്നണം. ഇത് കേട്ട് മുതല ഞെട്ടി. എന്ത്? അവൻ എന്റെ ചങ്ങാതിയാണ്. നീ ദുഷ്ടത്തരം പറയരുത്. പറ്റില്ല, എനിക്ക് അവന്റെ ഹൃദയം കിട്ടിയേ പറ്റൂ. അതില്ലാതെ ഇനി നിങ്ങൾ എന്നോട് മിണ്ടണ്ട. മുതലച്ചാർ ആശയക്കുഴപ്പത്തിലായി. ഭാര്യ വീണ്ടും വാശി പിടിച്ചുകൊണ്ടേയിരുന്നു. അവസാനം മുതല സമ്മതിച്ചു. പിറ്റേ ദിവസം മുതല കുരങ്ങനെ കണ്ടു പറഞ്ഞു, എടാ ചിണ്ട, എന്റെ ഭാര്യ നിന്നെ ഇന്ന് വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ട്. നീ അവൾക്ക് എല്ലാ ദിവസവും അത്തിപ്പഴം കൊടുക്കുന്നതല്ലേ? അവൾക്ക് നിന്നെ കാണാനും വിരുന്ന് തരാനും ആഗ്രഹമുണ്ട്. നീ എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വരുമോ? കുരങ്ങൻ പറഞ്ഞു, എനിക്ക് വരണമെന്നുണ്ട്, പക്ഷേ ഞാൻ എങ്ങനെ വരും? എനിക്ക് നീന്താൻ അറിയില്ലല്ലോ. അപ്പോൾ മുതല പറഞ്ഞു, അതിന് ഒരു വഴിയുണ്ട്. നീ എന്റെ പുറത്ത് കയറിയിരുന്നാൽ മതി, ഞാൻ നിന്നെ വീട്ടിലെത്തിക്കാം. കുരങ്ങൻ സമ്മതിച്ചു. ചിണ്ടൻ കുരങ്ങൻ മുതലയുടെ പുറത്ത് കയറിയിരുന്നു. മുതല കുരങ്ങനെയും കൊണ്ട് നദിയിലൂടെ യാത്ര തുടങ്ങി. പാതി വഴിയായപ്പോൾ മുതല പറഞ്ഞു, എടാ കുരങ്ങ, നിന്റെ ഹൃദയം തിന്നാനാണ് കൊണ്ടുപോകുന്നത്. എന്റെ ഭാര്യ നിന്റെ ഹൃദയം തിന്നാൻ കാത്തിരിക്കാണ്.
പാവം കുരങ്ങച്ചൻ ഞെട്ടിപ്പോയി. എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ചപ്പോൾ അവന് ഒരു ഉപായം തോന്നി. അവൻ പറഞ്ഞു,
ഇത് നേരത്തെ പറയണ്ടേ? ഹൃദയം ഞാൻ എടുക്കാൻ മറന്നു. അത് ഞാൻ അത്തിമരത്തിന്റെ പൊത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നിന്റെ ഭാര്യയ്ക്ക് ഹൃദയം കൊടുക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് തിരിച്ചുപോയി എടുത്തിട്ട് വരാം.
മുതല കുരങ്ങനെയും കൂട്ടി വേഗം തിരിച്ച് അത്തിപ്പഴത്തിന്റെ അരികിലെത്തി. കുരങ്ങൻ വേഗം ചാടി മരത്തിന്റെ മുകളിലെത്തി. എന്നിട്ട് ദേഷ്യത്തോട് പറഞ്ഞു,
മണ്ടൻ മുതല, ഹൃദയമില്ലാതെ ആർക്കേലും ജീവിച്ചിരിക്കാൻ സാധിക്കുമോ?
നീ ഒരു ചതിയനാണ്. നീ ഇനി എന്റെ ചങ്ങാതിയല്ല. ഇനി മേലാൽ നിന്നെ ഇവിടെ കണ്ടു പോവരുത്. ആ ചതിയൻ മുതല വേഗം അവിടെ നിന്ന് തിരിച്ചുപോയി. പിന്നീടൊരിക്കലും അവൻ അത്തിപ്പഴം അന്വേഷിച്ചു വന്നില്ല. പണ്ട് കുറിഞ്ഞിക്കാട്ടിൽ സൂത്രശാലിയായ ഒരു ചെമ്പൻ കുറുക്കനുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി കുറുക്കൻ കാട്ടിലൂടെ പാട്ടും പാടി നടക്കുകയായിരുന്നു.
കുറിഞ്ഞിക്കാട്ടിലെ ചെമ്പനാണ് ഞാൻ, തഞ്ചം നോക്കി നടപ്പാണ്. ഞാനൊരു പാവം കുറുക്കനാണ്, പാട്ടും പാടി നടപ്പാണേ.
കുറച്ചു ദൂരം നടന്നപ്പോൾ അവന് വിശക്കാൻ തുടങ്ങി. പക്ഷേ നടന്നിട്ടും നടന്നിട്ടും കുറുക്കന് ഒന്നും തിന്നാൻ കിട്ടിയില്ല. അവന് വിശപ്പ് സഹിക്കാനായില്ല. വിശന്നിട്ടു വയ്യ, ഒരു മുയൽ കുഞ്ഞിനെ പോലും തിന്നാൻ കിട്ടുന്നില്ലല്ലോ. കുറുക്കൻ നടന്ന് നടന്ന് കാടിന്റെ അടുത്തായുള്ള ഒരു ഗ്രാമത്തിലെത്തി. പക്ഷേ തങ്ങളുടെ ഗ്രാമത്തിൽ അതിക്രമിച്ചു കടന്ന കുറുക്കനെ ആ ഗ്രാമത്തിലെ നായ്ക്കൂട്ടം ഓടിച്ചു. കുറുക്കൻ ഓടി ഒരു തുണികളിൽ ചായം മുക്കുന്ന ആളുടെ വീട്ടിൽ എത്തി.
കുറുക്കൻ കാല് തെറ്റി
നീലച്ചായം നിറച്ചു വെച്ചിരുന്ന ഒരു വലിയ പാത്രത്തിൽ വീണു. കുറുക്കൻ ഒരുവിധം ആ പാത്രത്തിൽ നിന്നും പുറത്തു കടന്നു. നോക്കുമ്പോൾ ദേഹം മുഴുവൻ നീല നിറം. കുറുക്കൻ വേഗം കാട്ടിലേക്ക് പുറപ്പെട്ടു.
കാട്ടിലെത്തിയ കുറുക്കനെ മറ്റു മൃഗങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അവർ ഇതെന്ത് ജീവി എന്ന് പേടിച്ചു. നീലക്കുറുക്കനെ കണ്ട് മൃഗങ്ങളെല്ലാം ഭയന്നോടി. കുറുക്കന് ഒരു ഭയം തോന്നി. അവൻ മൃഗങ്ങളോടായി പറഞ്ഞു,
കുറിഞ്ഞിക്കാട്ടിലെ രാജാവ് ഇനി മുതൽ ഞാനാണ്. എല്ലാവരും എന്നെ അനുസരിച്ച് കഴിയണം. എനിക്കുള്ള ഭക്ഷണം എല്ലാ ദിവസവും കൊണ്ടുതരണം.
ഇത് കേട്ട് സിംഹരാജനും കടുവയും മറ്റു മൃഗങ്ങളും സമ്മതിച്ചു. പിറ്റേ ദിവസം മുതൽ മൃഗങ്ങൾ അവനുള്ള ഭക്ഷണം എത്തിച്ചു. അവനെങ്ങനെ കുറച്ചു കാലം സുഖമായി ജീവിച്ചു. ഒരു ദിവസം നീലക്കുറുക്കൻ മൃഗങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ ദൂരെ നിന്നും കുറുക്കന്മാരുടെ ഓരിയിടൽ കേട്ടു. ഇത് കേട്ട് സ്വയം മറന്ന നീലക്കുറുക്കനും ഓരിയിടാൻ തുടങ്ങി. ഓരിയിടൽ കേട്ടപ്പോൾ മൃഗങ്ങൾക്കെല്ലാം മനസ്സിലായി ഇത് ചെമ്പൻ കുറുക്കനാണെന്ന്.
സത്യം മനസ്സിലാക്കിയ മൃഗങ്ങൾ അവനെ ആ കാട്ടിൽ നിന്നും തല്ലി ഓടിച്ചു. ചെല്ലപ്പൻ കുരങ്ങൻ ആളൊരു സൂത്രക്കാരനാണ്. കടയിൽ സാധനങ്ങൾ വിൽക്കലാണ് പണി. ഒരു ദിവസം ചെല്ലപ്പൻ കുരങ്ങനെ കൂടുതൽ ലാഭം ഉണ്ടാക്കണമെന്ന് തോന്നി. അതിനായി കുരങ്ങൻ ഒരു സൂത്രം കണ്ടുപിടിച്ചു. സാധനങ്ങൾ തൂക്കം നോക്കാൻ ഉപയോഗിക്കുന്ന ത്രാസിൽ 1 കിലോയുടെ തൂക്കക്കട്ട മാറ്റി 3/4 കിലോയുടെ തൂക്കക്കട്ട വയ്ക്കുക. വാങ്ങുന്നവർ 1 കിലോ ആണെന്ന് കരുതി 3/4 കിലോ വാങ്ങിപ്പോവും. 1/4 കിലോ ലാഭം. അങ്ങനെയിരിക്കെ ബബ്ലു കരടി തേൻ വാങ്ങാനായി ചെല്ലപ്പൻ കുരങ്ങന്റെ കടയിലെത്തി.
ചെല്ലപ്പ, ഒരു കുടം തേൻ.
ചെല്ലപ്പൻ ത്രാസെടുത്ത് ഒരു തട്ടിൽ കുടവും മറ്റേ തട്ടിൽ 3/4 കിലോയുടെ തൂക്കക്കട്ടയും വെച്ചു. എന്നിട്ട് കുടത്തിൽ തേനൊഴിച്ചു. കൃത്യം 3/4 കിലോയായപ്പോൾ രണ്ട് തട്ടും ഒപ്പമായി. കുരങ്ങൻ പറഞ്ഞു,
ഇത് 1 കിലോയുണ്ട്, 100 രൂപ.
പാവം ബബ്ലു പറ്റിപ്പ് അറിയാതെ തേൻ വാങ്ങി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ചിന്നുമുയൽ വന്ന് 2 കിലോ ക്യാരറ്റും വാങ്ങി. ചിന്നുമുയലിന്റെ കയ്യിൽ നിന്നും 1/2 കിലോ ക്യാരറ്റ് ലാഭമായി കിട്ടി. അങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരെയൊക്കെ അവൻ പറ്റിച്ചു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവന്റെ പണപ്പെട്ടി നിറഞ്ഞു. ചെല്ലപ്പൻ കുരങ്ങന് സന്തോഷമായി, പണപ്പെട്ടി നിറഞ്ഞല്ലോ. കുരങ്ങൻ പണപ്പെട്ടി സഞ്ചിയിലാക്കി. എന്നിട്ട് കടപൂട്ടി വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിലെത്താനായി ഒരു പാലം കടക്കണം. പാലത്തിലൂടെ നടക്കുമ്പോൾ ഒരു കല്ലിൽ തട്ടി ചെല്ലപ്പൻ വീണു. ചെല്ലപ്പന്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി തെറിച്ച് പുഴയിൽ വീണു.
അയ്യയ്യോ, എന്റെ പണമെല്ലാം പോയേ.
ആ സഞ്ചി പുഴയിൽ മുങ്ങിപ്പോയി. അതിനി ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് അവന് ബോധ്യമായി. മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കിയ പണം നിലനിൽക്കില്ലെന്ന് അവന് മനസ്സിലായി. കുരങ്ങൻ പിന്നീടൊരിക്കലും ആരെയും പറ്റിച്ചിട്ടില്ല.
പണ്ട് പുല്ലാനിക്കാട് എന്നൊരു കാടുണ്ടായിരുന്നു. അവിടെ ജംബു എന്നൊരു അഹങ്കാരിയായ ആനയുണ്ടായിരുന്നു. അവന് ചെറിയ മൃഗങ്ങളോടെല്ലാം പുച്ഛമായിരുന്നു. ഈ പുല്ലാനിക്കാട്ടിൽ ഞാൻ തന്നെ വലിയവൻ എന്ന വിചാരമായിരുന്നു ജംബുവിന്. ഒരു ദിവസം അവൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് കിട്ടുമുയൽ അതിലൂടെ വന്നത്.
ഹേ ജംബു, നീ എന്റെ കൂടെ കളിക്കാൻ വരുന്നോ? നിന്റെ കൂടെയോ? ഞാനോ? ഇത്ര ചെറിയവന്മാരുടെ കൂടെയൊന്നും ഞാൻ കളിക്കില്ല.
കിട്ടുമുയൽ സങ്കടത്തോടെ മാറി നിന്നു. ജംബു അവിടെ നിന്നും നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ കേൾക്കുന്നു ജംബുവിൻ്റെ കരച്ചിൽ. കിട്ടുമുയൽ വേഗം ഓടിച്ചെന്നു. നോക്കുമ്പോൾ ജംബു വാരിക്കുഴിയിൽ വീണ് കിടന്നു കരയുന്നു. വേട്ടക്കാർ വലിയ കുഴിയുണ്ടാക്കി അതിനു മുകളിൽ നീളമുള്ള കമ്പുകൾ തലങ്ങും വിലങ്ങും വെച്ച് അതിനു മുകളിൽ ഇലകൾ വിതറി കുഴിയുള്ളതായി അറിയാത്ത പോലെ മൂടി വച്ചിരുന്നു. ആ കുഴിയിലാണ് ജംബു വീണത്. എന്നെ രക്ഷിക്കൂ! ജംബു കരയാൻ തുടങ്ങി. ഞാൻ ഓടിപ്പോയി നിന്റെ അച്ഛനോട് പറയാം. കിട്ടുമുയൽ വേഗം ഓടിപ്പോയി ജംബുവിൻ്റെ അച്ഛനോട് പറഞ്ഞു. അവർ വേഗം ഒരു മരം പുഴക്കി ജംബുവിനെ ഇട്ടുകൊടുത്തു. ഒരു ഭാഗത്ത് ജംബുവിൻ്റെ അച്ഛനും പിടിച്ചു. ജംബു പതിയെ കുഴിയിൽ നിന്നും കയറി. എല്ലാവർക്കും ആശ്വാസമായി. അച്ഛൻ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട, ആൾക്കാർ വരുന്നതിന് മുന്നേ ഇവിടെ നിന്ന് പോവാം. ജംബു കിട്ടുമുയലിനോട് പറയാൻ തുടങ്ങി. കിട്ടു, നീയാണ് എന്നെ രക്ഷിച്ചത്. നീ ഇല്ലായിരുന്നേൽ ഞാൻ കുഴിയിൽ പെട്ടുപോയേനെ. ഇനി നമ്മൾ നല്ല കൂട്ടുകാരായിരിക്കും. കിട്ടുവിന് സന്തോഷമായി. അവർ പിന്നീട് നല്ല കൂട്ടുകാരായി കഴിഞ്ഞു.
കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? ഇനിയും ഇനിയും ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കും ഷെയറും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അടുത്ത കഥയിൽ വീണ്ടും കാണാം.
Story time.